രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ആഭ്യന്തര സീസണിൽ ഉജ്ജ്വല പ്രകടനമാണ് കേരള ക്രിക്കറ്റ് ടീം കാഴ്ചവെച്ചത്. ചരിത്രത്തിലാദ്യമായി ടീം രഞ്ജി ട്രോഫിയുടെ ഫൈനലിൽ എത്തുന്നത് ക്രിക്കറ്റ് ലോകം കണ്ടു. അടുത്ത സീസണിൽ ഇതിലും വലിയ നേട്ടങ്ങളാണ് കേരളത്തിന്റെ ലക്ഷ്യം. ഇപ്പോഴിതാ വരും സീസണിനായുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് ടീം. ഇതിന്റെ ഭാഗമായി ഒമാൻ പര്യടനം നടത്താൻ ഒരുങ്ങുകയാണ് അവർ. I C C റാങ്കുള്ള ഒമാനെതിരെ ഏകദിന മത്സരങ്ങളാണ് കേരളം കളിക്കുക. ഈ പര്യടനത്തിലുള്ള പതിനാറ് അംഗ ടീമിനെ കഴിഞ്ഞ ദിവസം കേരള ക്രിക്കറ്റ് അസോസിയേഷൻ പ്രഖ്യാപിച്ചു. സൂപ്പർ താരങ്ങളായ സഞ്ജു സാംസൺ, സച്ചിൻ ബേബി എന്നിവരെ ഒമാൻ പര്യടനത്തിലുള്ള കേരള ടീമിൽ ഉൾപ്പെടുത്തിയില്ല. ഐ പി എൽ തിരക്കുകളാണ് കാരണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ നായകനാണ് സഞ്ജു സാംസൺ. സച്ചിൻ ബേബി ആകട്ടെ സൺറൈസേഴ്സ് ഹൈദരാബാദിന് വേണ്ടിയാണ് കളിക്കുന്നത്. ഈ സീനിയർ താരങ്ങളുടെ അഭാവത്തിൽ വിക്കറ്റ് കീപ്പർ ബാറ്റർ മുഹമ്മദ് അസറുദ്ദീനെയാണ് കേരള ടീമിന്റെ നായകനായി കെ സി എ പ്രഖ്യാപിച്ചത്. കേരളം ഫൈനലിൽ കടന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസൺ രഞ്ജി ട്രോഫിയിൽ കിടിലൻ പ്രകടനമായിരുന്നു അസറുദ്ദീൻ്റേത്. രഞ്ജി ട്രോഫിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സൽമാൻ നിസാർ, നിതീഷ് M D, Basil N P, Ahmed Imran, Ethan Apple Tom എന്നിവരും കേരള ടീമിലുണ്ട്. ഏപ്രിൽ ഇരുപത് മുതൽ ഏപ്രിൽ ഇരുപത്തിയാറ് വരെയാണ് പരമ്പരയിൽ മത്സരങ്ങൾ. ഒമാൻ പര്യടനത്തിന് മുൻപുള്ള കേരള ടീമിന്റെ മുന്നൊരുക്ക ക്യാമ്പ് ഏപ്രിൽ പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ തിരുവനന്തപുരത്ത് നടക്കും. അതേസമയം ഒമാൻ പര്യടനത്തിനുള്ള കേരള ക്രിക്കറ്റ് ടീമിൽ Rohan S Kunnummal, Ahmed Imran, Salman Nisar, Muhammad Azharuddin, Sean Roger, Govind Dev D Pai, Abhishek P Nair, Abdul Basid P A, Akshay Manohar, Sharafuddin N M, Nitish M D, Basil N P, Ethan Apple Tom, Sreehari S Nair, Biju Narayanan N, Manav Krishna എന്നിവരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അതേസമയം സഞ്ജുവിന് വീണ്ടും കേരളത്തിനായുള്ള ഒരു മത്സരം കൂടി നഷ്ടമാവുകയാണ്. എന്നാൽ ഐ പി എല്ലിൽ തിളങ്ങിയാലും സഞ്ജുവിന് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കും. ഇപ്പോൾ തന്നെ പല വമ്പൻ റെക്കോർഡുകളും സഞ്ജു എത്തിപ്പിടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിലൂടെ സഞ്ജു മുന്നൂറ് ടി ട്വന്റി മത്സരങ്ങൾ എന്ന ക്ലബിലേക്ക് എത്തിയിരിക്കുകയാണ്. ആറ് സെഞ്ചുറികളും നാൽപ്പത്തിയെട്ട് അർദ്ധ സെഞ്ചുറികളും ഈ മത്സരത്തിലൂടെ താരം തന്റെ സ്വന്തം പേരിൽ എഴുതി ചേർത്തിട്ടുണ്ട്. മാത്രവുമല്ല, നിലവിൽ രാജസ്ഥാൻ റോയൽസ് അല്പം മോശം ഫോമിലാണെങ്കിലും സഞ്ജു മികച്ച പ്രകടനമാണ് കഴിഞ്ഞ കളിയിൽ പോലും കാഴ്ചവെച്ചത്. കുറച്ച് റൺ കൂടി സ്വന്തമാക്കാനായാൽ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി നാലായിരം റൺസ് നേടിയ താരമെന്ന നേട്ടവും സഞ്ജുവിലേക്കെത്തും. അതുകൊണ്ട് തന്നെ കേരള ക്രിക്കറ്റ് ടീമിനോടൊപ്പമുള്ള മാച്ചുകൾ നഷ്ടമായാലും സഞ്ജുവിന് ഐ പി എല്ലിൽ മിന്നും പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചാൽ അത് താരത്തിന് കൂടുതൽ ഗുണം ചെയ്യും. കഴിഞ്ഞ മത്സരത്തിൽ സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിയെ പുകഴ്ത്തി വീണ്ടും ക്രിക്കറ്റ് നിരീക്ഷകർ എത്തിയിരുന്നു. എന്തായാലും സീസണിൽ ഇനിയുള്ള മത്സരങ്ങൾ ജയിച്ച് മുന്നേറുക എന്നതാണ് റോയൽസ് ക്യാപ്റ്റന്റെ പ്രധാന ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് എത്തിപ്പിടിക്കാനും ഒപ്പം ചില റെക്കോർഡുകൾ തന്റെ പേരിൽ സ്വന്തമാക്കാനും സഞ്ജുവിന് സാധിക്കുമോ എന്ന് കണ്ടറിയാം.